നമസ്കാരം, എല്ലാ മാന്യ പ്രേക്ഷകർക്കും HIVISION DEBATE-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ രണ്ട് വിദ്യാർത്ഥിനികൾ പുഴയിൽ മുങ്ങി മരിച്ചതിൻ്റെ ആ ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഈ അവസരത്തിലാണ് HIVISION DEBATE ചർച്ച ചെയ്യുന്നത്. ഞങ്ങളുടെ അതിഥികളായി എത്തിയിരിക്കുന്നത് Peravoor fire station assistant officer assistant fire officer Pradeepan Puthalath, അതുപോലെ തന്നെ civil defence Kannur regional chief warden Aneesh Kumar Keezhpally, വള്ളിത്തോടുള്ള ഒരുമ റെസ്ക്യൂ ടീം ക്യാപ്റ്റനും അതുപോലെ തന്നെ പായം ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ മുജീബ് കുഞ്ഞിക്കണ്ടി എന്നിവരാണ്. മൂന്നുപേരെയും ഈ തത്സമയ ചർച്ചയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ഞങ്ങൾ ഇന്ന് ഈ വിഷയം തിരഞ്ഞെടുക്കാൻ കാരണം നമ്മുടെ മേഖലയിൽ, പ്രത്യേകിച്ച് മലയോര മേഖലയിലുള്ള ജലാശയങ്ങളിൽ അപകടങ്ങൾ തുടർക്കഥയാവുകയാണ്. നിരവധി പേരുടെ ജീവനാണ് ഈ അടുത്ത കാലത്തുൾപ്പെടെ അപഹരിക്കപ്പെട്ടത്. ഇനി അത് തുടർന്നുകൂടാ. ഇതിന് എന്താണ് പോംവഴി? എന്തെല്ലാം മുൻകരുതൽ എടുക്കണം? ഇതേക്കുറിച്ചാണ് ഞങ്ങൾ ചർച്ച ചെയ്യുന്നത്. ആദ്യം തന്നെ നമുക്കറിയാം, ഒത്തിരി അനുഭവങ്ങളുള്ള ഒരാളാണ് മുജീബ് കുഞ്ഞിക്കണ്ടി. അദ്ദേഹത്തിൻ്റെ വീട് തന്നെ പുഴത്തീരത്താണ്. നമ്മുടെ മലയോര മേഖലയിൽ ഉൾപ്പെടെ പല അപകട സമയങ്ങളിലും അദ്ദേഹം അവിടെ എത്തുന്നുണ്ട്. അദ്ദേഹത്തിൻ്റെ ടീമൊക്കെയുണ്ട്. അത് തന്നെ ഒരു എന്തെങ്കിലും ഒരു അനുഭവം പങ്കുവെച്ചാകാം നമുക്ക് ചർച്ച. ശ്രീ മുജീബ് കുഞ്ഞിക്കണ്ടി, ഈ ഇത്രയും നാളത്തെ ഇടയിൽ നിങ്ങൾക്ക് പറയാനുള്ള ഒരു അനുഭവം എന്താണ്?
നമ്മൾ രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് കാലയളവിലുണ്ടായ പ്രളയം, ആ പ്രളയമാണ് നമ്മളൊരു ടീമിനെ ഫോം ചെയ്യണമെന്ന് പോലും തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ അന്ന് മുപ്പത്തിയഞ്ചോളം ആളുകളെ ഉൾപ്പെടുത്തിയിട്ടാണ് ഒരുമ റെസ്ക്യൂ ടീം എന്നുള്ളൊരു ടീമിനെ ഉണ്ടാക്കിയത്. പ്രൊഫഷണൽ പ്രൊഫഷണലായ ആളുകൾ, വ്യത്യസ്ത കഴിവുകൾ പ്രാവീണ്യം നേടിയ ആളുകൾ, നീന്താനാണെങ്കിൽ നീന്താൻ, മരം പൊട്ടി വീണാൽ അത് മുറിച്ചു മാറ്റേണ്ട ആളുകൾ, ഇലക്ട്രിക്കലായിട്ട് ബന്ധപ്പെട്ട ആളുകൾ, അങ്ങനെ വിവിധ മേഖലയിൽ കഴിവ് തെളിയിച്ച ആളുകളെ ചേർത്തിട്ടാണ് ഞങ്ങൾ ഒരുമ റെസ്ക്യൂ ടീമിനെ രൂപീകരിച്ചത്. പിന്നീട് പല ആളുകളും പല വഴിക്കും കാലാനുസൃതമായിട്ടുള്ള മാറ്റങ്ങൾ വന്ന സമയത്ത് പോയെങ്കിലും പുതിയ അംഗങ്ങളെ ഞങ്ങൾ തിരഞ്ഞെടുക്കുകയും അതേപോലെ കഴിവുള്ള ആളുകളെ തിരഞ്ഞെടുക്കുകയും ചെയ്തിട്ടുണ്ട്. ആ ടീം ഇപ്പോഴും വളരെ സജീവമായിട്ട് തന്നെ ദുരന്ത മേഖലകളിൽ ഇടപെട്ടുകൊണ്ട് തന്നെ ഇരിക്കുകയാണ്.
നിങ്ങൾ ഒരു അനുഭവം ഉണ്ടാവില്ല, എന്തെങ്കിലും ഒരു പ്രത്യേക
അനുഭവം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഞങ്ങളെ മുമ്പിലുള്ളതെല്ലാം അനുഭവങ്ങളാണ്. ഞങ്ങൾ ഈ സംഘടന രൂപീകരിച്ച് ഏറ്റവും ആദ്യം ഞാൻ ആദ്യം കേബിൾ നെറ്റ്വർക്കിൻ്റെ ഒരു തൊഴിലാളിയായിരുന്നു. കേബിൾ നെറ്റ്വർക്കാണ് നടത്തിക്കൊണ്ടിരുന്നത്. ആദ്യം സംഘടന രൂപീകരിച്ച് ഞങ്ങൾ ആദ്യത്തെ അറ്റംപ്റ്റ് എന്ന് പറയുന്നത് തന്നെ നമ്മളൊരു കേബിൾ തൊഴിലാളി മുടിയിരിഞ്ഞിപ്പുഴയിൽ വീണുപോയ സമയത്ത് അന്നത്തെ പഞ്ചായത്തിൻ്റെ സെക്രട്ടറി ആയിരുന്ന ബാബു സാറ് ബാബു സാറ് ഞങ്ങളെ വിളിക്കുക, ഒരാളിങ്ങനെ വെള്ളത്തിൽ പോയിട്ട് ഹെൽപ്പ് ചെയ്യുമെന്ന് ചോദിച്ചു. നിങ്ങളൊരു പുതിയ സംഘടനയല്ലേ? ഞങ്ങൾ പോയി. നമുക്കത് വളരെ പെട്ടെന്ന് തന്നെ റിക്കവർ ചെയ്തിട്ട് ബോഡി റിക്കവർ ചെയ്ത് കൊടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ട്. അതുപോലെ പല അപകടങ്ങളും, നുച്ചാട് പുഴയിലാണെങ്കിൽ ശരി, നുച്ചാട് പുഴയിൽ ഒരു ഉമ്മയും രണ്ട് കുഞ്ഞുങ്ങളും പോയ സമയത്ത് ഏതാണ്ട് നാലാമത്തെ ദിവസം അവിടെ ക്യാമ്പ് ചെയ്തിട്ടാണ് ഞങ്ങൾ ആ ബോഡി എടുത്തു കൊടുക്കുന്നത്. ഒരുപക്ഷെ ആ ബോഡി നമുക്ക് ആ രീതിയിൽ റിക്കവർ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ കിട്ടാൻ പോലും വളരെ ബുദ്ധിമുട്ടാകുമായിരുന്നു. ഇതൊക്കെ പറയുമ്പോഴും മരിച്ചവർ വെള്ളത്തിൽ കിടക്കുമ്പോൾ ഞങ്ങളെ എങ്ങോട്ടും പോകാതെ, അതായത് ഈ ബോഡി കിട്ടുന്നത് വരെ അവിടെ നമ്മൾ നിലയുറപ്പിച്ച് നിൽക്കുന്ന ഒരു സമയമുണ്ട്. ഇവരുടെ ബന്ധുക്കൾ അവർ പുഴേൻ്റെ തീരത്തിരിക്കുന്നതും മറ്റ് ഈ ആ കുടുംബത്തിൻ്റെ ഒരു വിഷമം അത് നേരിട്ട് കാണുമ്പം ഞങ്ങളെ പല മെമ്പർമാരും പിന്നീട് ഇത് കിട്ടുന്നത് വരെ സ്വന്തം വീട്ടിലേക്ക് മടങ്ങി പോകാത്ത നിലയിലാണ് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
നമ്മളൊക്കെ ഇപ്പോൾ സാധാരണ കാണുന്ന പുഴകളൊക്കെ ശാന്തമായി ഒഴുകുന്ന പുഴകളാണ്. പക്ഷേ ഈ പുഴകൾ എങ്ങനെയാണ് അപകടകരമായി മാറുന്നത്? ശ്രീ പ്രതിഭൻ പുത്രത്ത്.
നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മുടെ ഈ മേഖല, പേരാവൂർ മേഖല എന്ന് പറയുന്നത് മലയോര മേഖലയാണ്. അപ്പോൾ മലയിലുണ്ടാകുന്ന ശക്തമായ മഴ തീർച്ചയായിട്ടും പിന്നെ പുഴയോരങ്ങളിൽ വലിയ ഒഴുക്ക് സൃഷ്ടിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അപ്പോൾ ഇതൊന്നും മനസ്സിലാക്കാതെ ജനങ്ങളെ പുഴയുമായിട്ട് ബന്ധപ്പെട്ട് കുളിക്കാനും മറ്റേ പിന്നെ പിന്നെ പുഴ കടക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്കുമായിട്ട് പുഴയിലേക്ക് വരുമ്പോൾ പലരും ഇത് ശ്രദ്ധിക്കാറില്ല. അത് വലിയ ഒരു അപകട കാരണമാകുന്നുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. തീർച്ചയായിട്ടും അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ മഴയുള്ള സമയത്ത്, അതുപോലെ തന്നെ ഡാമുകൾ ഉള്ള പുഴകളാണെങ്കിൽ ഡാമുകൾ തുറക്കുന്ന സമയങ്ങളിൽ നമ്മൾ പുഴയുമായിട്ട് ബന്ധപ്പെടാതിരിക്കുക എന്നുള്ളതാണ് പൊതുജനങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം.
അതുപോലെ തന്നെ നമുക്കറിയാം, ഈ ഫയർഫോഴ്സിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു ടീമാണ് സിവിൽ ഡിഫൻസ്. സിവിൽ ഡിഫൻസിൻ്റെ ഭാഗമായി ഇപ്പോൾ കുറച്ച് നാളുകളായി നമുക്ക് എവിടെയും കാണാൻ പറ്റുന്നതാണ് ഫയർഫോഴ്സിനൊപ്പം തന്നെ ഓടി എത്തുന്ന സിവിൽ ഡിഫൻസിൻ്റെ കാര്യങ്ങൾ. അതേക്കുറിച്ച് ഇപ്പോൾ ഞങ്ങളോട് സംസാരിക്കുകയാണ് അനീഷ് കുമാർ കീഴ്പള്ളി. എന്താണ്
നമസ്കാരം. സിവിൽ ഡിഫൻസ് ഇപ്പം പ്രാദേശിക ചാനൽ ഹൈവിഷനൊക്കെ നിങ്ങൾക്ക് ഒരു പരിഗണന എടുക്കട്ടെ. സാധാരണ ഇതിൽ സിവിൽ ഡിഫൻസ് കേരള അഗ്നിരക്ഷാ ശമന സേനയുടെ ഭാഗമായിട്ട് രൂപീകൃതമായത് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു നിയമത്തിൻ്റെ ഭാഗമായിട്ട്, അന്നത്തെ ഒരു ഉത്തരവിൻ്റെ ഭാഗമായിട്ടാണ് രൂപീകൃതമായത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി എട്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ടിലെ ഒരു ആക്ട് പ്രകാരം രൂപീകൃതമായ ഒരു സംഘടനയാണ്, അല്ലെങ്കിൽ ഒരു സന്നദ്ധ സേവന വിഭാഗമാണ് സിവിൽ ഡിഫൻസ്. ആദ്യഘട്ടങ്ങളിൽ അത് ഇന്ത്യയുമായി ബന്ധപ്പെട്ട യുദ്ധത്തിൻ്റെ സമയത്ത് പൊതുജനങ്ങൾക്ക് അവരുടെ സ്വത്തിനും സുരക്ഷിതത്വം നൽകുക, അതുപോലെ തന്നെ ആപൽഘട്ടങ്ങളിൽ സഹായം എത്തിക്കുക എന്ന ഉദ്ദേശത്തോടെയാണ് തുടങ്ങിയെങ്കിലും പിന്നീട് അത് പിന്നീടുള്ളൊരു അമെൻമെൻറ്റിലൂടെ രണ്ടായിരത്തി ഒൻപതിലെ ഒരു ഭേദപ്പെടുത്തലിലൂടെ ഇതിൻ്റെ അടുത്ത് ദുരന്ത നിവാരണം കൂടെ സിവിൽ ഡിഫൻസിൻ്റെ ഭാഗമാക്കി. അത്തരത്തിലാണ് നമ്മൾ ഈ ദുരന്ത മേഖലയിലേക്ക് ഈ സിവിൽ ഡിഫൻസിൻ്റെ സാന്നിധ്യം ഇന്ത്യയിൽ അനുഭവപ്പെട്ടു തുടങ്ങുന്നത്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേരള ഗവൺമെൻറ്റും ഈ രണ്ടായിരത്തി പതിനെട്ടിലെ ഒരു പ്രളയ സമ പ്രളയ സാഹചര്യത്തിൽ പൊതുജനങ്ങളിൽ നിന്നും ഈ ഒരു മേഖലയിലേക്ക്, രക്ഷാപ്രവർത്തന മേഖലയിലേക്ക് സാമൂഹിക സന്നദ്ധതയുള്ള ആളുകളെ ഉൾപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു വിഷൻ്റെ ഭാഗമായിട്ടാണ് കേരളത്തിലും സിവിൽ ഡിഫൻസ് ആരംഭിച്ചത്. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസ ഓഗസ്റ്റ് മുപ്പതാം തീയതി ഉണ്ടായ ഒരു ഉത്തരവ് പ്രകാരമാണ് കേരളത്തിൽ സിവിൽ ഡിഫൻസ് രൂപീകൃതമായത്.
അതുപോലെ തന്നെ നമുക്ക് ഈ പുഴയിലൊക്കെ ഇപ്പോൾ കൂടുതലായും കുട്ടികളും അതുപോലെ തന്നെ മറ്റ് വലിയ കോളേജ് കുട്ടികളും വിദ്യാർത്ഥികളൊക്കെയാണ് പുഴയിൽ എത്തുന്നതും. ആ പുഴയുടെ കാഴ്ചയൊക്കെ കാണുമ്പോൾ മുതിർന്നവർക്ക് പോലും അതിലേക്ക് അതിലിറങ്ങി കുളിക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാവുന്നുണ്ട്. പക്ഷേ അത് വലിയ അപകടത്തിലേക്കല്ലേ കൊണ്ടുപോകുന്നത് ശ്രീ പ്രദീപൻ പുത്തലത്ത്?
തീർച്ചയായിട്ടും വലിയ അപകടങ്ങളാണ് ഈ അടുത്ത നമ്മൾ പിന്നെ ഇപ്പോൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, പിന്നെ ഇപ്പോഴും ഈ പ്രസൻറ്റ് സിറ്റുവേഷനിൽ തന്നെ കേരളത്തിലെ പിന്നെ ശരാശരി ആയിരത്തി അഞ്ഞൂറോളം പേര് പിന്നെ ജലാശയ അപകടങ്ങളിൽ ജീവൻ പൊലിയുന്നുണ്ട്. ഒന്നാം സ്ഥാനം റോഡപകടങ്ങൾ, ഏറ്റവും കൂടുതൽ റോഡപകടങ്ങളാണ്. അത് കഴിഞ്ഞ് രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നത് ജലാശയ അപകടങ്ങളാണ്. അപ്പോഴേ പിന്നെ ഇത് കാര്യമായിട്ടും വരുന്നത് പിന്നെ കൗമാരക്കാരിലും അതേപോലെ വിദ്യാർത്ഥികളിലും യുവാക്കളിലുമാണ് ഏറ്റവും കൂടുതൽ ആളുകൾ ഇതുപോലുള്ള അപകടങ്ങളിൽ പെടുന്നത്. അപ്പോൾ നമ്മൾ അതിൽ ഒരു നിർദ്ദേശം വെക്കാനുള്ളത്, ഇവർ കാര്യമായിട്ടും കൗതുകരമായ കാഴ്ചകൾ പകർത്താനും സെൽഫി എടുക്കാനും മറ്റുമായിട്ടൊക്കെ ആയിരിക്കും തീർച്ചയായിട്ടും പുഴയോരങ്ങളിലൊക്കെ വരുന്നത്. അപ്പോൾ അത് പരമാവധി ഒഴുക്കുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ ഡാമുകളിൽ നിന്നിട്ട് പാലങ്ങളിൽ നിന്നിട്ട് അല്ലെങ്കിൽ പുഴയുടെ അരികുകളിൽ നിന്നിട്ട് എന്താണ് ഇത് കണ്ട് ആസ്വദിക്കാനും അല്ലെങ്കിൽ സെൽഫി എടുക്കാനും ഉള്ള ഒരു പിന്നെ മനോഭാവം കുട്ടികളിൽ ഉണ്ടാവരുത് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
ഈ ബാരാപ്പോൾ പുഴയിൽ ചെറുപ്പകാലം മുതലേ നീന്തി കളിച്ച് വളർന്ന ഒരാളാണ് ശ്രീ മുജീബ് കുഞ്ഞിക്കണ്ടി. പണ്ടത്തെ പുഴയും അതുപോലെ തന്നെ ഇപ്പോഴത്തെ ആ പുഴയും തമ്മിൽ വലിയ മാറ്റമുണ്ടോ?
രണ്ടായിരത്തി പതിനെട്ടിലാണല്ലോ നമ്മളെ പ്രളയം ഉണ്ടായിരുന്നത്, പതിനെട്ടും പത്തൊമ്പതും. അതിനുശേഷം നമ്മുടെ പുഴ എന്ന് പറയുന്നത് നമുക്ക് ഗസ് ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാം നമുക്കിപ്പോൾ ബാരാപ്പോൾ പുഴയിലെ ഓരോ ഓരോ പ്രദേശവും നമുക്ക് കൃത്യമായി പറയാൻ പറ്റും. പക്ഷേ ഇന്നത്തെ നിലയിൽ നമുക്കിവിടെ ഇരുന്ന് പറയാൻ വേണ്ടി പറ്റില്ല. കാരണം പ്രളയം അതുപോലെയാണ് നമ്മളെ പുഴേനെ ബാധിച്ചിട്ടില്ല. കാരണം അതിലടിഞ്ഞുകൂടിയിരിക്കുന്ന മാലിന്യങ്ങൾ അത് ഇതുവരെ നമുക്ക് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതിനകത്ത് വന്നിരിക്കുന്ന മണലുകൾ അത് നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടി പറ്റിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ചില സ്ഥലത്ത് വലിയ കുഴികൾ അങ്ങനെ രൂപ രൂപപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ അപകടത്തിന് ഒരു കാരണമാണ്.
ഇപ്പോൾ സിവിൽ ഡിഫൻസിൻ്റെ കാര്യം പറഞ്ഞു. സിവിൽ ഡിഫൻസിൽ ഇപ്പോൾ പ്രാദേശിക തലത്തിലുള്ള ആളുകളാണ് തോന്നുന്നു അല്ലേ കൂടുതലായിട്ടുമുള്ളത്?
തീർച്ചയായും ആ ഓക്കെ. നമ്മൾ കണ്ണൂരിനെ അപേക്ഷിച്ചാണെങ്കിൽ ഞങ്ങൾ നിലകൊള്ളുന്നത്, ഇപ്പം ഞാൻ കണ്ണൂർ റീജിയൻ്റെ ചീഫാണ്. അപ്പം ഒരു സിവിൽ ഇരിട്ടി യൂണിറ്റിലെ ഒരു സിവിൽ ഡിഫൻസ് സംഘവുമാണ്. കണ്ണൂർ റീജിയൻ എന്ന് പറയുമ്പോൾ കണ്ണൂർ, കാസർഗോഡ് ജില്ല. ഇപ്പോൾ കേരളത്തിലെ സാറ് പ്രതിനിധാനം ചെയ്യുന്ന അഗ്നിരക്ഷാ സേന ആറ് റീജിയനുകളായിട്ടാണ് നിലനിൽക്കുന്നത്. ഇപ്പോൾ കേരളത്തിൽ ഈ ആറ് റീജിയനുകളായിട്ട് നൂറ്റി ഇരുപത്തിനാല് നിലയങ്ങൾ, അഗ്നിരക്ഷാ നിലയങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അത് പുതിയ നിലയങ്ങളൊക്കെ അനുവദിച്ചിട്ടുണ്ട്. ഈ സിവിൽ ഡിഫൻസ് തുടങ്ങുന്ന സമയത്ത് നൂറ്റി ഇരുപത്തി നാല് നിലയങ്ങളായിരുന്നു. അപ്പോൾ നൂറ്റി ഇരുപത്തിനാല് നിലയങ്ങളിലെയും ഒരു നിലയത്തിൽ അൻപത് ആളെ വെച്ചാണ് ഈ സിവിൽ ഡിഫൻസ് ആരംഭിച്ചത്. അതിൽ ഡോക്ടർമാരുണ്ട്, എഞ്ചിനീയർമാരുണ്ട്, അതുപോലെ തന്നെ ഈ സേഫ്റ്റി മേഖലയിൽ പരിശീലനം നേടിയ ആളുകളുണ്ട്, തൊഴിലുകൾ ചെയ്യുന്നവരുണ്ട്. കാരണം ഒരു പ്രളയത്തിന് ശേഷമുള്ള സാമൂഹ്യ പുനർനവീകരണത്തിന് ഉതകുന്ന രീതിയിലുള്ള വിവിധ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന ആളുകളെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു സന്നദ്ധ സേനയാണ് ഇത്.
ഇവർക്ക് പ്രത്യേക പരിശീലനം ലഭിച്ചിട്ടുണ്ടോ?
തീർച്ചയായും ഇതിന് മൂന്ന് തരത്തിലുള്ള പരിശീലനമാണ്. നമ്മൾ ഒരു സന്നദ്ധ സാമൂഹ്യ സന്നദ്ധ സേനയാകുമ്പോൾ അതിനെ അഗ്നിരക്ഷാ സേന ഏറ്റെടുക്കുന്ന സമയത്ത് അത്രയും കാര്യക്ഷമതയോടുകൂടി അതിനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു വിഷൻ ഉണ്ടായിരുന്നു. അതിന് റീജിയണൽ ഓഫീസർമാരുടെ അടക്കമുള്ള ഒരു പാനലുണ്ടാവുകയും കേരള ഫയർഫോഴ്സിൻ്റെ ഡി ജി തന്നെ ഇതിൻ്റെ ഒരു നമ്മുടെ ഡി ജി ഡയറക്ടറും സിവിൽ ഡിഫൻസിൻ്റെ ഡയറക്ടറും ഡി ജി തന്നെയാണ്, ഫയർഫോഴ്സ് ഡയറക്ടർ ജനറൽ തന്നെയാണ്. അതിന് കീഴിലായിട്ടൊരു റീജിയണൽ ഫയർ ഓഫീസറെ സിവിൽ ഡിഫൻസിനായിട്ട് നിയോഗിക്കുകയും അദ്ദേഹത്തിൻ്റെ മേൽനോട്ടത്തിലാണ് പരിപാടി നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ചട്ടക്കൂട് ഈ നൂറ്റി ഇരുപത്തിനാല് നിലയങ്ങളിലും അൻപത് പേരെ വെച്ച് തുടങ്ങിയെങ്കിലും പിന്നെ ഇതിൽ അപ്ഡേഷൻ ഉണ്ടാവുകയും വീണ്ടും അൻപതോളം പുതിയ ആളുകളെ ചേർത്തുകൊണ്ട് അതിശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. അതിൽ പല ആളുകളും നമുക്ക് കിട്ടുന്ന പരിശീലനങ്ങൾ വളരെ ടോപ്പ് ലെവലാണ്. കാരണം പ്രാദേശിക തലത്തിൽ സ്റ്റേഷൻ തലത്തിലൊരു പരിശീലനം നമുക്ക് നൽകുന്നുണ്ട് ചുരുങ്ങിയ ദിവസങ്ങൾ. അതുകൂടാതെ ജില്ലാ തലത്തിൽ കൂടുതൽ പുതിയ രീതിയിലുള്ള പരിശീലനങ്ങൾ നൽകുകയും അതിനുശേഷം സംസ്ഥാനതല പരിശീലനം മുൻകാലഘട്ടങ്ങളിൽ സ്റ്റേ ജില്ലാ തലത്തിലാണ് നടത്തിയിരുന്നത്. ഇപ്പോൾ സംസ്ഥാനതല പരിശീലനം ഇപ്പം തൃശ്ശൂർ അക്കാദമിയിൽ വെച്ച് തന്നെ സിവിൽ ഡിഫൻസ് നൽകുന്നുണ്ട്.
ശരി. അതുപോലെ തന്നെ ഒരുപാട് ഈ ഒരു ജോലിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തന മേഖലയിലൊക്കെ വലിയ ഒരു അനുഭവം ഒരുപക്ഷെ പ്രേക്ഷകരോട് പറയാനുണ്ടാവും, മുൻകരുതലൊക്കെ എടുക്കേണ്ട രീതിയിൽ. ആ ഏതെങ്കിലും ഒരു അനുഭവം പറയാനുണ്ടോ ശ്രീ പ്രദീപൻ പുത്തലത്ത്?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പിന്നെ ഈ കഴിഞ്ഞ വർഷം പിന്നെ നമ്മുടെ ഇരട്ടത്തോട് പുഴയിൽ ഒരച്ഛൻ സ്വന്തം കൊച്ചിനെയും കൊണ്ട്, ഒരു ചെറുമകനെയും കൊണ്ട് പിന്നെ അവിടെ പുഴയിൽ കുളിക്കാനായിട്ട് വന്നതാണ്. ഏകദേശം പുള്ളിക്ക് പിന്നെ അറിയാവുന്ന സ്വഭാവം, പുഴയുടെ സ്വഭാവം അറിയാവുന്ന ഒരു വ്യക്തി തന്നെയാണ്. എങ്കിലും സമീപത്തുണ്ടായ മാറ്റങ്ങളൊന്നും ശരിക്കും അദ്ദേഹത്തിന് പിന്നെ എന്താ പ്രതീക്ഷിച്ചിട്ടുണ്ടായിരിക്കില്ല. അദ്ദേഹം എന്താ കുട്ടിയെ തോളിലെടുത്തുകൊണ്ട് പിന്നെ ആ പുഴയിലെ അങ്ങനെ നടന്ന് നീങ്ങി മുന്നോട്ട് പോകുമ്പോഴേ ഇച്ചിരി എന്താണ് ആഴത്തിലേക്ക് വന്നു. ആ സമയത്ത് ഒരു കുട്ടി, മൂത്തൊരു കുട്ടി എന്താണ് കരയിൽ പിന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്ക് മുങ്ങുമ്പോഴേ തന്നെ ഈ കുട്ടി നിലവിളിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പക്ഷെങ്കിൽ എന്താ നിർഭാഗ്യം എന്ന് പറയട്ടെ, ആ അച്ഛൻ വീണ്ടും കയത്തിലേക്ക്, ഈ അടുത്ത കാലത്തുണ്ടായ ഒരു കയാണത്, ആ കയത്തിലേക്ക് മുങ്ങിത്താഴുകയും അച്ഛനും ആ ഒരു കൊച്ചും അവിടെ തന്നെ എന്താ താഴ്ന്നു പോകുന്ന, ജീവൻ പൊലിഞ്ഞു പോകുന്ന ഒരു സാഹചര്യം, ആ ഒരു കേസ് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലുള്ള ഒരു സാഹചര്യത്തിൽ എനിക്ക് ഈ സമൂഹത്തോട് പറയാനുള്ളത്, നമ്മൾ സ്വഭാവം അറിയാത്ത ഒരു പുഴയിലും നമ്മൾ കുളിക്കാനോ അല്ലെങ്കിൽ അവിടെ പിന്നെ എന്താണ് പിന്നെ ആ കാഴ്ചകൾ കണ്ട് ആസ്വദിക്കാനോ പുഴയിൽ ഇറങ്ങാനോ പാടില്ല എന്നുള്ളതാണ്. ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ ഇപ്പം തന്നെ നമുക്ക് ഇന്ന് പിന്നെ രണ്ടാം തീയതി ഉണ്ടായ ആ ഒരു അനുഭവം, ഷഹ്റാനെയും അതേപോലെ തന്നെ സൂര്യയും രണ്ടുപേരും പിന്നെ എന്താണ് അവിടെയുള്ള പിന്നെ ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട്, വല മീൻ പിടിക്കുന്ന ആൾക്കാർ തന്നെ പറഞ്ഞിട്ടുണ്ട് അവരോട് പിന്നെ അങ്ങോട്ട് പോകാൻ പാടില്ല. അവർക്ക് ആ പുഴയുടെ സ്വഭാവം വ്യക്തമായിട്ട് അറിയാം, എന്താണ് നല്ല കയമുള്ളതാണ് ഒഴുക്കുള്ളതാണെന്ന് അറിയാം. പക്ഷെങ്കിൽ ആ പിന്നെ ആ എന്താണ് അവരുടെ ആ നിർദ്ദേശം പോലും വകവയ്ക്കാതെയാണ് ശരിക്കും ആ കുരുന്നുകളെ ശരിക്കും കുട്ടികളെ പിന്നെ ആ പുഴയിലേക്ക് ഇറങ്ങിയത്. അപ്പോൾ അതാണ് നമുക്കൊരിക്കലും വ്യക്തമായിട്ട് അറിയാത്ത അല്ലെ ചെളികളുള്ള പാറക്കെട്ടുകളുള്ള ഇതുപോലുള്ള എന്താണ് ജലാശയങ്ങളിലൊന്നും നമ്മൾ ഇറങ്ങാൻ പാടില്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഒരുമ റെസ്ക്യൂ ടീമിൻ്റെ ഭാഗമായി പല സ്ഥലങ്ങളിലും രക്ഷാപ്രവർത്തനത്തിനുൾപ്പെടെ പങ്കെടുത്തിട്ടുണ്ടല്ലോ. അപ്പോൾ പുഴ